രാവിലെ വീട്ടിൽ നിന്ന് പുറത്തും നല്ല അടിപൊളി പെർഫ്യൂം അടിച്ചു പോകുന്നതാണ്. ജോലി സ്ഥലത്തെത്തിയപ്പോഴേക്ക് സ്വാഹ, കഴിഞ്ഞു അതിൻ്റെ സ്മെല്ല്. നമ്മളടിക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ല് കുറേ സമയം വരെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിന് പറ്റുന്നൊരു കാര്യം ലെയറിങ് ചെയ്യാമെന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെ പെർഫ്യൂമിൻ്റെ അതേ സുഗന്ധമുള്ള ഒരു സോപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ലോഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് പുരട്ടാം. പിന്നെ എന്തെങ്കിലും ബോഡി ലോഷൻ അവിടെ പുരട്ടിയിട്ട് അതേ സ്മെല്ലുള്ളത് അവിടെ പെർഫ്യൂം അടിക്കാം. പിന്നെ നല്ല ജലാംശം നിലനിർത്തുക എന്നുള്ളതാണ്. നല്ല ജലാംശം നിലനിൽക്കുന്ന സ്കിന്നിൽ ഈ പെർഫ്യൂം കുറേ കാലം കുറേ സമയം നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾ പെർഫ്യൂം അടിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ കുറച്ച് വാസ്ലിനൊക്കെ പോലത്തെ സാധനങ്ങൾ കുറച്ച് പുരട്ടിയിട്ടാൽ അതിൻ്റെ മേലേക്ക് ഈ പെർഫ്യൂം അടിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ലാസ്റ്റ് ചെയ്യും. ചില ആൾക്കാരൊക്കെ പെർഫ്യൂം അടിച്ചിട്ട് അവിടെ ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്യും. അത് ചെയ്യാൻ പാടില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെർഫ്യൂമിൻ്റെ സ്പെൻഡ് സെൻറ്റ് ലാസ്റ്റ് ചെയ്യൂല. പിന്നെ നമ്മുടെ ശരീരത്തിൽ ബോഡി പെർഫ്യൂം അടിക്കുമ്പോൾ നമ്മളെ കോട്ട് നമ്മളെ വസ്ത്രത്തിലേക്ക് ധരി അടിക്കാൻ വേണ്ടി നോക്കുക. കാരണം ഈ വസ്ത്രത്തിൽ ഇത് കുറച്ചുകൂടി സമയം കൂടുതൽ സമയം ഇത് കെട്ടി നിൽക്കും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കുറേ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പെർഫ്യൂമുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അതും മറ്റൊരു ഓപ്ഷനാണ്. Okay, bye.